പറയുന്ന കള്ളങ്ങൾക്കൊന്നും ഒരു പരിധിയില്ലേ? എന്തെങ്കിലും മാന്യതയും മര്യാദയും കാണിക്കണ്ടേ?
എന്താ സംഭവം?
ഇവിടെ മുതൽ കണ്ടോ?
തൻ്റെ ഇടത്തോടെ പൊതുമണ്ഡലത്തിൽ ഞാൻ ഉണ്ടാകുമെന്ന് മാധ്യമങ്ങളെ വെല്ലുവിളിച്ചിട്ട് എന്തായി? പരാതി വന്ന ആദ്യ നിമിഷത്തിൽ തന്നെ ഫോൺ ഓഫാക്കി നാട് വിട്ടുപോയി.
അതെപ്പോ വാപ്പ?
അതൊക്കെ ഉണ്ട്.
പിന്നെ അദ്ദേഹം എപ്പോഴും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് സ്വന്തം സഹചാരികളെ കൂട്ടിയാണ്. ക്രിമിനലുകളുടെ ഒരു സംഘം കൂടെയുണ്ട്. ആ ക്രിമിനൽ ബുദ്ധി ഇവിടെയും പ്രവർത്തിച്ചിട്ടുണ്ട്.
ഞാൻ ഇതൊക്കെ വളരെ കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ചതാ.
ആ ജാമ്യാപേക്ഷയിൽ അദ്ദേഹം സമ്മതിക്കുന്നത് എന്താണ്? താൻ സമ്മതത്തോടുകൂടി വിവാഹിതയായ ഒരു പെൺകുട്ടിയുമായി ശാരീരിക ബന്ധത്തിലേർപ്പെട്ടു. എങ്ങനെയാണ് ആ ബന്ധം ഉണ്ടായത്? അതാണ് പൊതുപ്രവർത്തകർ ശ്രദ്ധിക്കേണ്ട കാര്യം, നാട് ശ്രദ്ധിക്കേണ്ട കാര്യം.
ഞാൻ പറയാൻ പോകുന്ന സത്യം കേട്ട് വല്യമ്മാവൻ ഞെട്ടരുത് എന്ന് ഞാൻ പറയുന്നില്ല. വല്യമ്മാവൻ ഞെട്ടും.
ചേലക്കാതെ കാര്യം പറ.
തൻ്റെ ഭർത്താവ് തനിക്ക് ഭർത്തൃപീഡനം ഏർപ്പെടുത്തുന്നു, ഗാർഹിക പീഡനം ഏർപ്പെടുത്തുന്നു. അതിൽ നിന്നും സഹായം തേടി ഒരു എം എൽ എ ബന്ധപ്പെടുകയാണ്, കോൺഗ്രസിൻ്റെ എം എൽ എ ബന്ധപ്പെടുകയാണ്.
എന്നിട്ട്
അപ്പോൾ പുരുഷൻ, ഭർത്താവായ പുരുഷൻ തന്നെ പീഡിപ്പിക്കുന്നു എന്ന് പരാതിയായിട്ട് കോൺഗ്രസിൻ്റെ എം എൽ എയോട് പരാതിപ്പെട്ടാൽ കോൺഗ്രസിൻ്റെ എം എൽ എ എന്ത് ചെയ്യും? ആ സ്ത്രീയെ പീഡിപ്പിക്കും. പീഡിപ്പിക്കുക മാത്രമല്ല, ആ സ്ത്രീയോട് ആവശ്യപ്പെടുന്നത് എന്താണ്? എനിക്ക് നിന്നിലൊരു കുട്ടി വേണം.
അല്ല അനിൽകുമാർ, ഈ ഈ വിവരങ്ങളൊക്കെ എവിടെ നിന്നാണ്?
അപ്പൊ ആ കുട്ടി പറയുകയാണ്, അല്ല,
അതായത് ഈ ഗാർഹിക പീഡനത്തിൽ നിന്ന് രക്ഷ തേടി എം എൽ എ സമീപിച്ച ആളെ പീഡിപ്പിച്ചു എന്നുള്ള വിവരമൊക്കെ എവിടെയാണ്?
അവരുടെ ജാമ്യാപേക്ഷ.
എവിടെ നിന്നാണ്?
ജാമ്യാപേക്ഷ ജാമ്യാപേക്ഷ
ആ കഥ മാറ്റി ആ കഥയുടെ സിനാറിയോ മാറ്റി വായിക്കുകയാണ്.
അല്ലല്ല
അതായത് സി- അല്ല, സി ഐക്ക് പരാതി കൊടുത്തു, സി ഐ ഡിവൈഎസ്പി കൊണ്ടുപോയി, പീഡിപ്പിച്ചു.
അല്ലല്ല, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ.
ആ കഥ ആ കഥ അദ്ദേഹം ഇവിടെ പറയുകയാണ്. നല്ല കാര്യമാണ്.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
മിഞ്ഞാന്നാണ് സി ഐ ഒരു ഒരു ലൈംഗിക തൊഴിലാളിയെ പരാ അറസ്റ്റ് ചെയ്യപ്പെട്ട ലൈംഗിക തൊഴിലാളിയെ സി ഐ ഡിവൈഎസ്പി ദുരുപയോഗം ചെയ്തു എന്ന് മുപ്പത്തിരണ്ട് പേജുള്ള ആത്മഹത്യാ കുറിപ്പിൽ എഴുതി വെച്ചത് ഈ സംസ്ഥാനത്തെ പോലീസിന്റെ കീഴിലാണ് കേട്ടോ. അപ്പൊ ആ ബോധങ്ങളെല്ലാം കൂടെ ചേർന്ന് പുതിയൊരു കഥ അദ്ദേഹം മെനഞ്ഞതാണ്.
ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ അവതാരകൻ ഒരാളെ ഉണ്ടാകാൻ പാടുള്ളൂ.
അല്ല, ഞാൻ- ഞാൻ- ഞാനാണ് അനിൽകുമാറിനോട് ചോദിച്ചത്, അത് എവിടെ നിന്നാണ് ഉദ്ധരിക്കുന്നതെന്നാണ് ചോദിച്ചത്.
ഒന്നിലേറെ അവതാരകന്മാർ വന്നാൽ അപകടമാണ്. ഞാൻ ഇടയ്ക്ക് ഇടപെടാറില്ല. ആ അത് ശരി. അപ്പൊ പിന്നെ വേറെ ശബ്ദം കേട്ടതോ? ആ വേറെ ശബ്ദം കേട്ടതോ?
ആ അത് വിടൂ അനിൽകുമാർ, പറയൂ.
വേറെ ശബ്ദം കേട്ടതോ? ആ ശബ്ദം എവിടുന്നാ?
അനിൽകുമാർ പറയൂ, ഇത് എവിടെ- ഇത് എവിടെ നിന്നാണ് അങ്ങ് ഉദ്ധരിക്കുന്നത്?
അത് ഞാൻ വിടുന്നില്ലെന്നേ. അത് ഞാൻ പറയട്ടെ, അങ്ങനെ അങ്ങനെ വിടേണ്ട കാര്യമൊന്നും വിടില്ല. പറയട്ടെ, അങ്ങനെ വിടേണ്ട കാര്യമൊന്നും വിടില്ല.
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
ഈ കാര്യം പറയുമ്പോൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം. അവതാരകൻ അപ്പോൾ അവർക്ക് അവസരം കൊടുക്കരുത്. എന്റെ അവസരത്തിൽ ഞാൻ പറയും.
അല്ല, ഞാൻ അവസരം കൊടുത്തില്ല, ഞാനാണ് ചോദിക്കുന്നത്.
ഞാൻ ഇവിടെ മിണ്ടായിരുന്ന ആളാണ്.
അതിന്റെ ഇടയ്ക്ക് വസന്ത് എന്തോ ചോദിച്ചതാണ്. ഞാൻ ചോദിക്കുന്നതിന് മറുപടി പറയും.
അത് ഇനിയും മിണ്ട
അങ്ങ് അങ്ങ് എന്നോടല്ലേ സംസാരിക്കേണ്ടത്?
ആ അങ്ങനെ ചോദിക്കുന്നവരെ ചർച്ചയ്ക്ക് വിളിക്കരുത്. അങ്ങനെ ചോദിക്കുന്നവരുമായിട്ട് ചർച്ചയ്ക്ക് വേണ്ടെന്ന്. അങ്ങനെ ചോദിക്കാനിരിക്കുന്നവരോട് ചർച്ച വേണ്ടെന്ന് അത്ര ഞാൻ പറഞ്ഞു.
മേ- മേലെ മേലാൽ അങ്ങനെ തന്നെ ശ്രമിക്കാം. അനിൽകുമാർ ഇതൊന്ന് പറയും.
ഈ കിഴങ്ങനെ ഇതുപോലെ അങ്ങ് കൈകാര്യം ചെയ്താൽ മതി. ഓരോന്നിനും തർക്കിക്കാൻ നിന്നാ പിന്നെ അതിനെ സമയം കാണ.
ഞാൻ ജാമ്യാപേക്ഷയിലെ ദി ജാമ്യാപേക്ഷയിലെ ആ പാരഗ്രാഫാണ്, പാരഗ്രാഫ് മൂന്ന്.
ഗാർഹിക പീഡനത്തിന് സഹായം തേടിയാണ് എം എൽ എ ഈ പരാതിക്കാരി സമീപിച്ചതെന്ന് ഈ പറഞ്ഞ വാക്കിൽ എവിടെയാണുള്ളത്?
അതെ അതെ
പറ,
അതെ, അതാണ് പറഞ്ഞത്. ഇതാ കേട്ടോ, എനിക്ക് ഈ കാര്യം പറഞ്ഞപ്പോൾ അവരോട് എമ്പതി ഉണ്ടായി.
ആ അല്ല, അത് അത് അവർ സഹായം അഭ്യർത്ഥിച്ച് എം എൽ എ സമീപിച്ചതല്ലോ.
എന്തിനാ ഇദ്ദേഹത്തോട് പറയണത്? എന്റെ ഭർത്താവ് എന്നെ പീഡിപ്പിക്കുന്നു എം എൽ എയോട് എന്തിനാ പറയണത്?
ഇങ്ങനെ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ എമ്പതി ഉണ്ടായി. അതായത് എം എൽ എക്ക് ആ പരാതിക്കാരിയുടെ എമ്പതി ഉണ്ടാവാനിടയായ കാരണം അവർ ഡൊമസ്റ്റിക് വയലൻസിന് വിധേയനാകുന്നു എന്ന് അവർ പറഞ്ഞപ്പോഴാണ്.
അല്ലാണ്ട് പിന്നെന്താണ്? അല്ലാണ്ട് പിന്നെന്താണ് ഞാൻ ചോദിക്കുന്നത്?
അല്ല, അതെ, അല്ല, അതെ.
ഞാൻ മനസ്സിലാക്കിയത് ആ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം പറയാം. ഒരു എം എൽ എ അദ്ദേഹത്തിൻ്റെ അടുത്ത് ഒരാൾ പരാതി എന്താ പറയണത്? എൻ്റെ ഭർത്താവ് എന്നെ പീഡിപ്പിക്കുന്നു. ആ പറയുന്ന സ്ത്രീയോട് എം എൽ എക്ക് എമ്പതി ഉണ്ടാകുന്നു. ആ ബന്ധം വളരുന്നു. വളർന്നിട്ട് എന്ത് കാണിക്കുന്നു? അത് ശാരീരിക ബന്ധത്തിലേക്ക് മാറുന്നു.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഇദ്ദേഹത്തിൻ്റെ പ്ലാൻ പ്രകാരം കുട്ടിയുണ്ടായി, ഗർഭിണിയായി. ഗർഭിണി ആയി കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? ഗർഭിണി ആയി കഴിഞ്ഞപ്പോൾ പിന്നെ ഉടനെ പറയുകയാണ് ഗർഭഛിദ്രം നടത്തണം.
ആണോ? അയ്യടാ പാവം.
അപ്പോൾ എന്താ നമ്മൾ കാണുന്നത്? ഇത് മാതൃകാപരമായ പ്രവർത്തനമാണോ? ഒരു ജനപ്രതിനിധിക്ക് ചേർന്നതാണോ?
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
നിങ്ങൾ ഒരു വ്യക്തിയെക്കുറിച്ചാണോ ഞാൻ പറയുന്നത്?
പക്ഷെ അനിൽകുമാർ പറയുന്നത്, അനിൽകുമാർ ഇപ്പോൾ ഇത്ര ഇത്രയും സംസാരിക്കുമ്പോൾ പറയുന്ന കാര്യങ്ങളല്ല എഫ് I ആറിൽ രേഖപ്പെടുത്തപ്പെട്ടുള്ളത്.
ഇത് ആദ്യം പുറത്തു കൊണ്ടുവന്ന റിനിയാൻ ജോർജ് എന്ന് പറയുന്ന
ഇപ്പോൾ ഉള്ളത് ഒരു എമ്പതി തോന്നിയ ഒരു യുവതിയോട് ശാരീരിക ബന്ധം നടത്തി എം എൽ എ എന്നുള്ളതാണ് അങ്ങ് ഇപ്പോൾ പറഞ്ഞു വെച്ചത്. പക്ഷെ എഫ് I ആറിലുള്ളത് റേപ്പാണ്.
ഞാൻ ഓർക്കുന്നു.
രാഹുൽ മാങ്കൂട്ടം തന്നെ പറയണത് ഡൊമസ്റ്റിക് വയലൻസിന് വിധേയനായ ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയോട് എമ്പതി തോന്നിയാൽ ആ പെൺകുട്ടിക്കൊപ്പം നിന്ന് ആ ഭർത്താവിൻ്റെ ചെയ്തിയിൽ നിന്നും നിയമപരമായി അവരെ രക്ഷിക്കല്ലേ വേണ്ടത്? അതല്ലേ പൊതുപ്രവർത്തകരുടെ ജോലി?
ഓ, അതൊക്കെ അറിയാലേ.
അതിനു പകരം തൻ്റെ അടുത്ത് ഈ കാര്യം പറയുമ്പോൾ പറയുന്ന ആളുടെ അടുത്ത് എന്നാൽ എൻ്റെ ഒരു കുട്ടി നിനക്കിരിക്കട്ടെ എന്നിട്ടോ പലതവണ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നു.
നമ്പർ മറക്കണ്ട, ഞങ്ങൾ തന്നതേ ചോറ് തന്നെയാ.
വളരെ സന്തോഷത്തോടെ ഗർഭിണി ആയല്ലോ എന്നറിയിക്കുമ്പോഴെന്താണ്? എന്നാൽ പിന്നെ അത് അലസിപ്പിക്കണം, വളരെ ഫോഴ്സ്ഫുള്ളായി.
താൻ കൂടുതലൊന്നും പറയണ്ട.
ഈ ദ്വന്ദ്വ വ്യക്തിത്വം എന്ന് പറയുന്നത് ഒരു സൈക്കോപാത്തിന്റെ ബോധമാണ്.
അപ്പോഴും ഇതൊരു എഫ് I ആറിൽ പറയുന്നത് പോലെ ഇത് റേപ്പാണ് എന്ന് അനിൽകുമാർ ഈ നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റായിട്ടും ഞാൻ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ് അനിൽകുമാർ, ഞാൻ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, അങ്ങ് ഇതുവരെയും ഈ എഫ് I ആറിൽ പറയുന്ന പോലെ റേപ്പ് എന്ന വാക്ക് ഉപയോഗിക്കുന്നേ ഇല്ല.
ആ ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ സാർ, ഞാൻ പറയട്ടെ സാർ, ഞാൻ ഇപ്പോൾ കൃത്യമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ ചർച്ചയിൽ കോടതിയിലുള്ളൊരു കേസിനെ കുറിച്ച് സംസാരിക്കാനല്ല ഞാൻ ഇരിക്കുന്നത്.
തത്തത്ത വിത്തത്ത ഉരുളുവാണ് സാർ ഇവൻ, ഉരുളുവാ.
അ- അതായത് അനിൽകുമാറിന്റെ പാർട്ടി അനിൽകുമാറിന്റെ പാർട്ടി മുന്നോട്ട് വയ്ക്കുന്ന നറേറ്റീവും പോലീസ് കേസും രണ്ട് രണ്ടാണെന്ന് തോന്നിപ്പോകുന്നു.
ഒരു കേസിനകത്തൊരു പരാതിക്കാർ വന്നിട്ടുണ്ടെങ്കിൽ ആ പരാതിക്കാരുടെ മൊഴി ഞാൻ അതിൻ്റെ ഒരു ഭാഗത്തെക്കുറിച്ച് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
പട്ടാളം, ഈ വിഷയത്തിൽ കൂടുതൽ സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല.
ശ്രീ വസന്ത് തെക്കുംപള്ളി,
എന്നാ പിന്നെ തുടങ്ങിയേക്കാം.
അനിൽകുമാർ പറഞ്ഞതുപോലെ എം എൽ എ എന്നുള്ള നിലയിലാണോ ഈ സ്ത്രീ അദ്ദേഹത്തെ സമീപിച്ചത്? സൗഹൃദമുണ്ടാക്കിയെടുത്തത് പരാതി പറയാനാണോ? പരാതി പറയാനാണെങ്കിൽ ഫേസ്ബുക്കിലല്ലല്ലോ മെസ്സേജ് അയക്കേണ്ടത്, എം എൽ എ ഓഫീസിലേക്കല്ലേ പോകേണ്ടത്.
ഇന്ന് അവർക്കൊരു പരാതി ഉണ്ടായപ്പോൾ അവർ മുഖ്യമന്ത്രിയെ സമീപിച്ച അവർക്ക് പണ്ടൊരു പരാതി ഉണ്ടാവുമ്പോൾ അത് പോലീസിനെയാണ് സമീപിക്കേണ്ടത്, എം എൽ എ സമീപിക്കേണ്ടത് എന്ന് അറിയാമല്ലോ.
ഇങ്ങനെ പോയാൽ സംഗതി കുഴയും.
ഗർഭാവസ്ഥയിൽ ഏഴാം മാസത്തിൽ വയറ്റിൽ കുഞ്ഞുള്ളപ്പോൾ എന്റെ അടിവയറ്റിലേക്ക് ആഞ്ഞു ചവിട്ടി മുകേഷ് എന്ന് പറഞ്ഞ കാര്യം കേരളത്തിലെ പൊതുമനസാക്ഷിയുടെ മുമ്പിൽ ഉണ്ടായിരുന്ന സമയത്ത് തന്നെയാണ് മുകേഷിനെ ആനയിച്ചു കൊണ്ടുവന്ന് ഇവർ കൊല്ലത്ത് മത്സരിപ്പിച്ചത്, ലോക്സഭയിൽ മത്സരിപ്പിക്കാൻ കൊണ്ടുപോയത്, ഇപ്പോ കൊല്ലത്തിന്റെ ആകെ ചുമതല കൊടുത്ത് പ്രചരണ രംഗത്ത് ഇറക്കി നിർത്തിയിരിക്കുന്നത്. മുകേഷിനെ സംരക്ഷിച്ചതുപോലെ, കടകംപള്ളിയെ സംരക്ഷിച്ചതുപോലെ പി ശശി എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ പരാതി കൊടുത്തത് നിങ്ങളുടെ എം എൽ എ ആണ് കേട്ടോ. എം എൽ എയുടെ മകളെ ദുരുപയോഗം ചെയ്തെന്ന് പറഞ്ഞാണ്. അപ്പൊ അനിൽകുമാർ അതൊക്കെ മനസ്സിലാക്കിയാൽ മതി.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
അപ്പോ ഞങ്ങളുടെ നേരെ ഇതെല്ലാം കൂടെ അങ്ങ് തിരിച്ചു വെക്കുമ്പോ അവരുടെ നേരെ ഞങ്ങളുടെ നേരെ ഒരു വിരൽ ചൂണ്ടുമ്പോ അവരുടെ നേരെ അഞ്ചു വിരൽ ഉണ്ട് എന്നത് ചൂണ്ടിക്കാണിക്കാൻ എനിക്ക് സമയമെടുക്കേണ്ടതായി വരും. അത് ഞാൻ പറഞ്ഞേ മതിയാവുകയുള്ളൂ.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കുന്നത്?
ശരി, രാഹുൽ ഈശ്വർ.
ശ്രീ അനിൽകുമാർ സഖാവ് ഒരു വരി അങ്ങ് വിദഗ്ധമായിട്ട് വിട്ടു. ആ വരി എന്താണെന്നറിയാമോ? രാഹുൽ മാങ്കൂട്ടത്തിനെ അങ്ങോട്ടാണ് ഈ പെൺകുട്ടി കോണ്ടാക്ട് ചെയ്തത്. ഫേസ്ബുക്കിൽ അങ്ങോട്ട് സൗഹൃദം സ്ഥാപിച്ചു. അതിനുശേഷമാണ് അവരുടെ ബന്ധം ഉണ്ടാകുന്നത്. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പെൺകുട്ടിയുടെ പുറകെ പോയതല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങോട്ട് ബന്ധം സ്ഥാപിച്ചതല്ല, രാഹുൽ മാങ്കൂട്ടത്തിനെ അങ്ങോട്ട് ബന്ധം സ്ഥാപിച്ചതാണ്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
തീർന്നില്ല. മാർച്ച് മാസം ഇവർ കുട്ടിയെ ഉണ്ടാക്കാൻ നോക്കുകയായിരുന്നില്ലേ? കുട്ടിയെ ഉണ്ടാക്കാൻ നോക്കുന്നതിൽ ലൈംഗികതയിൽ ഏർപ്പെടുന്നതിനെ റേപ്പ് എന്നാണോ ഈ നാട്ടിൽ വിളിക്കുന്നത്?
അല്ല, അത് പിന്നെ
അതായത് മാർച്ച് മാസം നമുക്ക് എല്ലാ ഡേയ്സിലും ചെയ്യാം, നമുക്ക് കുട്ടി ഉണ്ടാവണം, നമുക്ക് കുഞ്ഞ് വേണമെന്ന് പറഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിലും ഈ പെൺകുട്ടിയും കൂടെ ബന്ധപ്പെടുന്നതിനെ ഈ നാട്ടിൽ റേപ്പ് എന്നാണോ ഇപ്പൊ വിളിക്കുന്നത്? പറയുന്ന കള്ളങ്ങൾക്കൊന്നും ഒരു പരിധിയില്ലേ? എന്തെങ്കിലും മാന്യതയും മര്യാദയും കാണിക്കണ്ടേ?
രാഹുൽ എഫ് I ആറിൽ എഴുതി വെച്ചിട്ടുള്ളത് ദേഹോപദ്രവം ഏൽപ്പിച്ചു, നഗ്ന ചിത്രങ്ങൾ എടുത്ത് ഭീഷണിപ്പെടുത്തിയുമെന്നാണ്.
അതൊക്കെ കള്ളം പറയുമല്ലേ എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ. മാർച്ചിൽ ബന്ധപ്പെടാൻ തീരുമാനിച്ച കുട്ടിയുടെ നഗ്നചിത്രം രാഹുൽ എടുത്തോ? മാർച്ചിൽ കുഞ്ഞിനെ വേണമെന്ന് തീരുമാനിച്ച ശേഷം രാഹുൽ റേപ്പ് ചെയ്തോ? കള്ളം പറയുന്നതിനൊക്കെ ഒരു പരിധി വേണ്ടേ?
എല്ലാം കയ്യിൽ നിന്ന് പോവാ.
ചുമ്മാ കേസിന് സ്പൈസ് ഇടാനും കേസിന് മസാലയൊക്കെ ഇടാനും ചെയ്യുന്നതിനൊരു പരിധി, മിനിമം മാന്യത നമ്മൾ കാണിക്കണ്ടേ? രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂടെയാണ് സത്യം, രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂടെയാണ് ജനങ്ങൾ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂടെയാണ് ധർമ്മം. അത് ഇന്നല്ലെങ്കിൽ നാളെ കോടതി വിധിയിലൂടെ നമ്മൾ തിരിച്ചറിയും. ഈ നിങ്ങൾ പറയുന്നവരെ അടക്കം ചോദ്യം ചെയ്യും.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.